അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾക്ക് കടമുണ്ടാ? പ്രവാസികളായ നമ്മൾക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഒരാളിന്റെ കടം നമ്മൾക്ക് തിരിച്ചു നൽകാൻ ഒരിക്കലും പറ്റില്ല. ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്നത് കടങ്ങളൊക്കെ വീട്ടിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് നാട്ടിൽ സ്ഥിരതാമസക്കാരനായി പോകുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, നമ്മൾക്ക് ആർക്കും വീട്ടാൻ കഴിയാത്ത ഏറ്റവും വലിയ ഒരു കടമുണ്ട്. അതായത് എന്റെയും നിങ്ങളുടെയൊക്കെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഭാര്യമാർ. അവൾ പണമല്ല കടമായിട്ട് നമ്മൾക്ക് തന്നത്, മറിച്ച് അവളുടെ ജീവിതമാണ് നമ്മൾക്ക് തന്നത്. അവളുടെ ജീവിതമാണ് നമ്മൾക്ക് തന്നത്. ശരിയല്ലേ? മസ്സലാമ.